Sabarimalaയെ തകർക്കാൻ ശ്രമമെന്ന് ദേവസ്വം മന്ത്രി സഭയിൽ. മാല ഊരി തിരികെ പോയത് കപട ഭക്തരാണെന്നും മന്ത്രി. യഥാർത്ഥ ഭക്തർ ആരും ദർശനം നടത്താതെ തിരികെ പോയിട്ടില്ല. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. വെള്ളവും ഭക്ഷണവും വേണമെന്നാവശ്യപ്പെട്ട് ചിലർ സമരം ചെയ്യുന്നത് കണ്ടു. പക്ഷേ അവരുടെ മുദ്രാവാക്യം മുഖ്യമന്ത്രിക്ക് എതിരായിരുന്നു. അത്തരം സമരക്കാരുടെ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കാമെന്നും മന്ത്രി പറഞ്ഞു.
ഈ വർഷം തിരക്ക് ചില സന്ദർഭങ്ങളിൽ വർദ്ധിച്ചു വന്നിരുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുമ്പോഴും ഭക്തരുടെ തിരക്ക് നല്ലപോലെ വന്നു. അതിന്റെ ഭാഗമായിട്ട് ചില ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ഈ sabarimalaയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിന്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്. ഈ യഥാർത്ഥ ഭക്തന്മാരാരും മാല ഊരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. സന്നിധാനത്ത് വരെ എത്തിയതിന് ശേഷം അവിടെ തിരുമുടിക്കെട്ടുമായി വന്നതിന് ശേഷം അവിടുന്ന് തിരിച്ചു പോരുന്ന രണ്ടോ മൂന്നോ ആളുകളെ എടുത്ത് അതിന്റെ പ്രചരണം വല്ലാതെ കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾക്ക് ഉണ്ടാകുന്ന അസൗകര്യമാണോ? പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തർ അവിടെ വർഷങ്ങളായി രണ്ടും മൂന്നും ദിവസമൊക്കെ നിന്ന് ദർശനം നടത്തി പോയിട്ടുണ്ട്. ഒരു ശല്യം, ഒരു കുഴപ്പമുണ്ടാക്കില്ല. പക്ഷേ ഇപ്പോൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
എം വിൻസെന്റിന്റെ ചോദ്യത്തിനായിരുന്നു കെ രാധാകൃഷ്ണന്റെ മറുപടി. രാഷ്ട്രീയ അജണ്ട ഉണ്ടോ എന്ന് സർക്കാരിന് പരിശോധിക്കാമെന്ന് PC Vishnunath പറഞ്ഞു. പക്ഷേ മൾട്ടി ലാംഗ്വേജ് തെറി കേൾക്കേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നും വിഷ്ണുനാഥ് പരിഹസിച്ചു.
എരുമേലി കണമല റോഡിലടക്കം ഈ വാഹനങ്ങൾ പോലീസ് തടഞ്ഞിടുകയുണ്ടായി. മണിക്കൂറുകൾ ആ സ്ഥലങ്ങളിൽ കിടക്കുന്ന സമയത്ത് വെള്ളം കഴി കുടിക്കാനില്ലാതെ, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവര് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവരുടെ എല്ലാം ഭാഷയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചു. പക്ഷേ സർക്കാരിന് നല്ലതല്ല അത്. മൾട്ടി ലാംഗ്വേജ് തെറി നമ്മൾ കേൾക്കേണ്ട സാഹചര്യം ഇനി ഉണ്ടാകുന്നത് ഒഴിവാക്കണം.
വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നു. വിനോദ്, ഇന്ന് സഭാ സമ്മേളനത്തിൽ sabarimalaയിലെ തിരക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ എം വിൻസെന്റ് പ്രധാനമായും ഉന്നയിച്ചത് ഏത് രീതിയിലുള്ള ചോദ്യമാണ്? അതിന് ദേവസ്വം മന്ത്രിയുടെ മറുപടിയും വിശദീകരണവും ഏത് തരത്തിലായിരുന്നു?
അപർണ, മണ്ഡലകാല സമയത്ത് തന്നെ sabarimalaയിലെ തിരക്ക് വലിയ വിവാദമായിരുന്ന സംഭവമാണ്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആ മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് sabarimalaയിൽ നേരിട്ടെത്തി, സന്നിധാനത്ത് നേരിട്ടെത്തി കാര്യങ്ങൾ അവിടെ നിന്ന് നിയന്ത്രിക്കണമെന്ന് നിർദ്ദേശം നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇന്നിപ്പോൾ നിയമസഭ ചേരുമ്പോൾ ചേരുന്ന സമയത്താണ് sabarimalaയിലെ തിരക്കുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നത്. ഇതിൽ മന്ത്രി നൽകിയ മറുപടി, അത് അദ്ദേഹം പറഞ്ഞത് ഈ പന്തളത്തും പമ്പയിലും, പന്തളത്ത് വന്ന് ഭക്തർ മാലയൂരി പോകുന്ന ഒരു നിലയുണ്ടായിരുന്നു. തിരക്ക് കാരണം വാഹനം കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടടക്കമുണ്ടായിരുന്നു. ഈ കാര്യത്തിലാണ് മന്ത്രിയുടെ ഒരു വിശദീകരണം വന്നത്. ഇങ്ങനെ പോയത് കപട ഭക്തരാണ്, യഥാർത്ഥ ഭക്തരാരും തന്നെ അങ്ങനെ മാല ഊരിയിട്ടില്ല.
പമ്പയിലോ പന്തളത്തോ തേങ്ങ ഉടച്ചു പോയിട്ടില്ല എന്ന ഒരു പരാമർശം അത് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
അൻപത്തിരണ്ട് ലക്ഷത്തോളം തീർത്ഥാടകർക്ക് ഏകദേശം അൻപത്തിരണ്ട് ലക്ഷത്തോളം തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുമെന്ന കണക്കാണ് ദേവസ്വം മന്ത്രി K Radhakrishnan നിയമസഭയെ അറിയിച്ചത്.
ഈ തിരക്കിന്റെ കാര്യത്തിൽ അന്ന് കൃത്യമായി തന്നെ എല്ലാ ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്.
sabarimalaയെ ബോധപൂർവം തകർക്കാനുള്ള ശ്രമം ഈ മണ്ഡലകാലത്ത് നടന്നു എന്നുള്ള കാര്യം മന്ത്രി നിയമസഭയിൽ പറയുന്നുണ്ട്.
ബസ് കിട്ടാതെ അയ്യപ്പന്മാർ അലയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
നമുക്കറിയാം, ഈ മണ്ഡലകാലത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങളാണ് പുറത്തു വന്നത്.
കുടിവെള്ളമില്ല എന്നുള്ള പരാതികൾ, അത് നിരവധി ഭക്തർ, അത് സംസ്ഥാനത്തുള്ള ഭക്തരാകട്ടെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഭക്തരാകട്ടെ, അവരുടെ ബൈറ്റുകളടക്കം അന്ന് ആ സമയത്ത് പുറത്തു വന്നതാണ്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തീർത്ഥാടകർക്കായി ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ ശബരിമലയിൽ ദർശനം നടത്താതെ തിരിച്ചു പോകുന്ന സ്ഥിതിയുണ്ടാകുന്നു.
പക്ഷേ അതിൽ വിവാദമുണ്ടാക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമമുണ്ടായി എന്ന ആരോപണം കൂടി മന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതായത് തീർത്ഥാടകർ ശേഷം തിരിച്ചു പോകുന്ന സ്ഥിതിയുണ്ടാകുന്നു എന്നുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും sabarimalaയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നത്.
പി സി വിഷ്ണുനാഥ് ഇതിന് നൽകിയ മറുപടി രാഷ്ട്രീയ അജണ്ട ഉണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കട്ടെ.
എന്നാൽ ഈ ആരോപണങ്ങൾ മന്ത്രി തകർക്കുന്നില്ല. ബോധപൂർവം കേന്ദ്രത്തിലുള്ള പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ഉണ്ടായതാണ് എന്നുള്ള കാര്യമാണ് ദേവസ്വം മന്ത്രി ആവർത്തിച്ച് പറയുന്നത്.
പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളടക്കം പരാതി പറയുന്ന ഇടയുണ്ടായി. മൾട്ടി ലാംഗ്വേജ് തെറി കേൾക്കേണ്ട അവസരം ഒഴിവാക്കണം എന്ന ഒരു കാര്യമാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത്.
പെരിമലയിലെയും പമ്പയിലെയും അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള ഉണ്ടായിരുന്നു. ഉണ്ടായപ്പോൾ തീർത്ഥാടകരെ തീർത്ഥാടകർ ഉത്സവ കേരള സി എം എന്നുള്ളതായിരുന്നു.
എം വിൻസെന്റ് ചൂണ്ടിക്കാട്ടിയതാകട്ടെ ഈ വിർച്വൽ ക്യൂ വെക്കുമ്പോൾ തന്നെ എഴുപതിനായിരം പേര് എന്ന നിലയ്ക്കൊക്കെ വരുമ്പോഴും തൊട്ടടുത്ത ദിവസം എൺപതിനായിരം പേർ ദർശനം നടത്തി പൂർത്തിയാക്കുന്നു.
അപ്പോൾ അതിനകത്ത് പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമുണ്ട് എന്ന് തന്നെയാണ് ദേവസ്വം മന്ത്രി K Radhakrishnan പറയുന്നത്.
അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾ വരുമ്പോഴും മറ്റ് ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ഈ ശബരിമലയിലെ സംഭവത്തിൽ ചില ഭക്തർ മാലയൂരി തേങ്ങ ഒടിച്ച് തിരിച്ചു പോകുന്ന സ്ഥിതിയുണ്ടായി.
പോലീസാണ് അവിടെ കുഴപ്പമുണ്ടാക്കിയത്, കൃത്യമായ ആസൂത്രണമില്ലാതെ പോയതുകൊണ്ടാണ് ഈ തിരക്കുണ്ടായതെന്നാണ്.
പമ്പയിൽ പോലും എത്താതെ ശബരിമലയിലെ എത്തുന്ന മാലയും കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് തിരുത്തണം എത്താതെ ശബരിമലയിൽ മാലയൂരി തിരിച്ചു പോകുന്ന സ്ഥിതിയുണ്ടായി എന്നുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങളാണ് ദേവസ്വം മന്ത്രി പറയുന്നത്.
പക്ഷേ മന്ത്രി ഇതെല്ലാം തന്നെ പൂർണ്ണമായി ഖണ്ഡിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു തിരക്കുണ്ടായിരുന്നില്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആ ആന്ധ്രയിൽ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ, അവിടെ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങളടക്കം ഇവിടെ പ്രചരിപ്പിച്ചു.
കപട ഭക്തരാണ് കാര്യം ഉണ്ടായത്.
അതോടൊപ്പം തന്നെ ഇടത് M L A Ganesh Kumar പറഞ്ഞത് കുട്ടി മരിച്ച സംഭവമടക്കം അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ അല്ലെങ്കിൽ sabarimalaയിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ കാര്യങ്ങൾ നടന്നു.
അല്ലാതെ യഥാർത്ഥ ഭക്തരാരും ശബരിമലയിൽ ദർശനം നടത്താതെ മാലയൂരി തേങ്ങയൊടിച്ചോ മടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് ദേവസ്വം മന്ത്രി K Radhakrishnan നിയമസഭയെ അറിയിച്ചത്. അതേസമയം ഈ വിഷയത്തിൽ തന്നെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ വാർത്താ തീർത്ഥാടകർ നടത്താൻ തിരിച്ചു പോകുന്ന കാര്യം പറയുന്നത്.
അതിനെതിരെ കേസെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിന് മന്ത്രി നൽകിയ മറുപടി അത്തരം കാര്യങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, സൈബർ പോലീസിന്റെ ഉൾപ്പെടെ നടപടി അക്കാര്യങ്ങളിൽ തുടരുകയാണെന്നും ദേവസ്വം മന്ത്രി വ്യക്തമാക്കി.
അതിന് മറുപടി നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലായിട്ട് ഇത്തരത്തിലുള്ള പ്രചാരണമൊക്കെ നടന്നു എന്നുള്ള കാര്യം.
അപർണ,
വിനോദ്, അതായത് sabarimalaയിലെ തിരക്ക് സംബന്ധിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിലേക്കും അതിനുള്ള മറുപടിയിലേക്കും പ്രതിപക്ഷവും ഭരണപക്ഷവും കടക്കുമ്പോൾ കൃത്യമായ രീതിയിൽ ഇതൊരു പൊളിറ്റിക്കൽ അജണ്ട ഇതിന്റെ ഭാഗത്തുണ്ട്, ഇതിൽ വ്യാജ പ്രചാരണം sabarimalaയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, സർക്കാരിനെതിരെ പ്രചാരണം നടക്കുന്നുണ്ട് എന്ന് കൂടി പലതവണ ആവർത്തിക്കുക കൂടിയായിരുന്നു ദേവസ്വം മന്ത്രി.
ദേവസ്വം മന്ത്രി പറയുന്നത്. എന്തായാലും തീർത്ഥാടനം സുഗമമായി നടക്കുന്നു തന്നെയാണ് ദേവസ്വം മന്ത്രി പറയുന്നത്.
തീർച്ചയായും ആ നിലയ്ക്ക് തന്നെയാണ് ഈ പ്രചരിപ്പിച്ച തരത്തിൽ അല്ലെങ്കിൽ പുറത്തു വന്ന തരത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടായ നിലയ്ക്ക് അതെല്ലാം തന്നെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് ദേവസ്വം മന്ത്രി ഇപ്പോൾ സഭയിൽ സ്വീകരിച്ചിട്ടുള്ളത്.
മറ്റുള്ള ആരോപണങ്ങൾ കൃത്യമായി വിചാരണ ചില പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണെന്ന് കൂടി ദേവസ്വം മന്ത്രി K radhakrishnan പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർ അവരുടെ ഭാഷയിൽ സർക്കാരിനെ ചോദ്യം അത്ര നല്ല കാര്യമല്ല ദേവസ്വം മന്ത്രി
അദ്ദേഹം പറയുന്നത് അവിടെ യാതൊരുവിധ തിരക്കും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവവും ഉണ്ടായില്ല, ഇതെല്ലാം തന്നെ വ്യാജമായി പ്രചരി
ഓക്കെ, ഞാൻ തിരികെ എത്താം വിനോദ്, ദയവായി തുടരുക. ഇപ്പോൾ.